ചുമടുതാങ്ങി ജീവിതത്തിന്റെ തെളിമ.
എടാ കുട്ടപ്പായി, 2 ദിവസം ഒന്ന് പറഞ്ഞ് ബാംഗ്ലൂര് പോയിട്ട് ആഴ്ച ഒന്നായല്ലോ.
ആ.
അച്ഛനെയും അമ്മയും കണ്ടപ്പോ ഇങ്ങോട്ട് വരാൻ തോന്നുന്നില്ല അല്ലേ?
അനുചേച്ചി, സത്യം. ഓ, ഇക്കഴിഞ്ഞ ദിവസങ്ങൾ ഉള്ളത് പറഞ്ഞാൽ ഞാൻ പരമാനന്ദത്തിലായിരുന്നു.
കൊതിപ്പിക്കില്ലേ നീ? ഞാൻ നിൽക്കുന്ന നിൽപ്പിൽ ബാംഗ്ലൂര് പോകും, പറഞ്ഞേക്കാം.
ഓ, എന്നെ കണ്ടപ്പോൾ രണ്ടാൾക്കും എന്താ സന്തോഷം. ചേച്ചിയും ചേട്ടനും കുട്ടികളുമൊക്കെ എന്നെ സൽക്കരിച്ച് ശ്വാസം മുട്ടിച്ചു.
അമ്മയ്ക്കും അച്ഛനും നിന്നോട് കണ്ണ് കാണാൻ വയ്യാത്ത വാത്സല്യം. ചേച്ചിക്കും മറ്റും നിന്റെ തനി സ്വഭാവം അറിയാനും വയ്യ. സൽക്കാരം നന്നാവുന്നത് സ്വാഭാവികം.
ഇത്ര കണ്ണുകടി പാടില്ല ചേച്ചി. പണിക്കര് സാർ ഇവിടുത്തെ പോലെയേ അല്ല, ഒട്ടും ഗൗരവമില്ല. എപ്പോഴും തമാശയും കളിയും ചിരിയും.
അമ്മ എന്നെ തിരക്കിയോ? അച്ഛൻ പിന്നെ എന്നെക്കുറിച്ച് മാത്രമേ ചോദിച്ചു കാണൂ.
ആ, എഴുതാൻ വേണ്ടി ലീവെടുത്തിട്ട് ചുമ്മാതിരിക്കുന്നത് അമ്മയ്ക്ക് തീരെ പിടിച്ചിട്ടില്ല. സാറ് പതിവ് പോലെ അവള് കുട്ടിയല്ലേ എന്ന നിലപാടിലാണ്. എഴുത്ത് തുടങ്ങാതെ അമ്മയുടെ മുന്നിലെങ്ങും ചെന്ന് പെടണ്ട.
പിന്നെ നീ നല്ലതുപോലെ പറഞ്ഞു കൊടുത്തു കാണുമല്ലോ.
ഓ
എടാ, നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? ചെറിയ തീപ്പൊരി ഊതി അഗ്നിപർവ്വതമാക്കുന്നവനാ നീ. ദേ, വിശേഷം അറിയാൻ നമ്മുടെ പ്രിയ ദമ്പതികൾ വരുന്നുണ്ട്. ഹാ, വന്നാട്ടെ രണ്ടാളും.
ഹാ, കുട്ടപ്പായി, നീ അങ്ങ് ഇരുണ്ടുപോയല്ലോ. അയ്യോ, മാത്രമല്ല മെലിഞ്ഞും പോയി. ഭക്ഷണമൊന്നും ശരിയായില്ല അല്ലയോ ഗംഗാരേട്ടാ?
നിനക്കൊരു മാറ്റവും ഇല്ല കുട്ടപ്പായി. എവള് വെറുതെ പറയുന്നതാ. സാറും അമ്മയും സുഖമായിരിക്കുന്നോ? എന്നെ അല്ല, ഞങ്ങളെ അന്വേഷിച്ചോ?
ആ, ഇതാണ് ആ വ്യത്യാസം. ബേബി ടീച്ചറും ഗംഗാരേട്ടനും അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് ചെടികളാണ്. ഒന്നിൻ്റെ ഇലയ്ക്ക് കയ്പും മറ്റൊന്നിൻ്റെ ഇലയ്ക്ക് മധുരവും.
എടാ, നാട്ടിൻ പുറത്തെ കുശലം എപ്പോഴും ഇങ്ങനെയാ. ഒരു നെഗറ്റീവ് കാര്യം പറഞ്ഞേ തുടങ്ങും.
ഓ, ഓരോരുത്തർക്കും ഓരോ കണ്ണല്ലേ അനുകുഞ്ഞെ. എന്റെ കണ്ണ് സത്യം മാത്രം കാണും. ഗംഗാരേട്ടനെ പോലെ ആരെയും സുഖിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ കയ്പുള്ള ഇല തന്നെയാ.
ഇതിപ്പം പറഞ്ഞു വഷളായല്ലോ. ബേബിയുടെ മനസ്സ് ശുദ്ധമാ, അതിലുള്ളതല്ല പുറത്തു വരുന്നത്.
ആ, തിരിച്ച് വീട്ടിലോട്ട് ചെല്ലണമെങ്കിൽ ഇങ്ങനെ തന്നെ പറയണം.
കത്രീന ചേട്ടത്തി നല്ല പൂ പോലുള്ള ഇഡ്ഡലിയും ചട്നിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വരൂ, നമുക്കാദ്യം കഴിക്കാം.
സാറ് പലവട്ടം ഫാദറിൻ്റെ കാര്യം പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ഫാദറിനെക്കുറിച്ച് ചോദിച്ചു.
അത് ഞാൻ പ്രതീക്ഷിച്ചു കുട്ടപ്പായി. ഫോണിൽ സംസാരിക്കുമ്പോൾ സാറൊരു പിശുക്കനാ. കാര്യം മാത്രം പറയും, വയ്ക്കും. അപൂർവം ചിലപ്പോൾ അല്പനേരം സംസാരിക്കും. അപ്പോൾ കേൾക്കാൻ സുഖമുള്ള ആ പൊട്ടിച്ചിരിയുമൊക്കെ ഉണ്ടാവും.
അച്ഛൻ്റെ തിയറി ഫോൺ നമുക്ക് ചുമ്മാ സംസാരിക്കാനുള്ളതല്ല എന്നാണ്. ഈയിടെ എന്നോടല്പം വിശദമായി സംസാരിക്കാറുണ്ട്.
പ്രകാശേട്ടൻ എല്ലാ കാര്യങ്ങളും നന്നായി നടത്തുന്നുണ്ട് എന്ന് സാറ് പറഞ്ഞു. പിന്നെ ഞാനും എല്ലാം വിശദമായി പറഞ്ഞു.
സൂര്യൻ എത്ര ദൂരത്തു നിന്നാണ് വെളിച്ചം നമുക്ക് തരുന്നത്. വലിയ മനുഷ്യര് എത്ര ദൂരത്തിരുന്നാലും അവർ പകരുന്ന പ്രകാശം നമ്മളിൽ എത്തിച്ചേരും.
ഫാദർ, അച്ഛൻ്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അച്ഛൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴാണ്. അത്രയും വിശാലമായി ചിന്തിക്കാൻ എനിക്ക് കഴിയുമോ എന്നറിയില്ല.
എനിക്ക് നിങ്ങളുടെ അത്ര വിവരമില്ല, എങ്കിലും പറയട്ടെ, പണിക്കര് സാറിൻ്റെ മൂലധനം അനുഭവങ്ങളാണ്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചതിൻ്റെ ബാക്കി പത്രം.
കുട്ടപ്പായി പറഞ്ഞത് പൂർണ്ണമായിട്ടും ശരിയാണ്. ദേ കൗണ്ടർ വരുന്നു. എന്താ മൂടി പുതച്ചതുപോലെ വരുന്നത്?
ശരിയാണല്ലോ. കൗണ്ടർക്ക് എന്ത് പറ്റി?
ഞാനും ഒന്നും അറിഞ്ഞില്ലല്ലോ. എന്തു പറ്റി മാമ?
ரொம்ப முடியாம போச்சு ஃபாதர். காய்ச்சல் அதிகமாய் விட்டது. நேற்று முழுவதும் கிடந்து விட்டேன். இன்று கொஞ்சம் பரவாயில்லை.
എന്തു മരുന്ന് കഴിച്ചു? വൈദ്യരെ കാണിച്ചോ?
എൻ്റെ സുഹൃത്ത് ഡോക്ടർ ഖാൻ എന്നൊരാളുണ്ട്. വിളിച്ചു വരുത്തണോ? ഫോൺ ചെയ്താൽ വരും.
എന്നാൽ വിളിക്ക് പ്രകാശേട്ടാ, മാമന് തീരെ വയ്യ എന്ന് തോന്നുന്നു.
பிரகாஷ் சார் வேண்டாம், எனக்கு என் மருந்துகள் இருக்கிறது. காய்ச்சல் தானாகவே போய்விடும். ஒரு 3 நாள் தான் அதுக்குரிய காலாவதி.
അതെന്തു മരുന്നാണ്? ഞങ്ങൾക്കും പറഞ്ഞു തരൂ.
ഇത്തരം നാട്ടുവൈദ്യവും കൊണ്ടിരുന്നാൽ പനി കൂടും. ഞാൻ പറഞ്ഞത് കേൾക്കൂ.
പ്രകാശേട്ടൻ ഡോക്ടറെ വിളിക്കും മാമ, പനി വച്ചോണ്ടിരിക്കല്ലേ.
சார், நான் அகத்தியருடைய நாட்டிலிருந்து வருகிறேன். சகல நோய்களுக்கும் மருந்து தெரிந்தவர். எனக்கு வேற மருந்தெல்லாம் வேண்டாம்.
ഓരോരുത്തർക്കും ചേരുന്നത് ഓരോ തരം മരുന്നുകളാവും. എങ്കിലും രോഗത്തെ നിസ്സാരമായി കാണരുത്.
കുട്ടപ്പായി, കൗണ്ടർ അകത്ത് കൊണ്ടുപോയി കിടത്ത്. കത്രീന ചേട്ടത്തിയോട് പറയൂ കഞ്ഞി വയ്ക്കാൻ. ബാക്കി പിന്നീട്.
ഗംഗാരേട്ടാ, നമുക്ക് മാത്രം എന്താ ഒരു മേൽഗതിയില്ലാത്തത്?
ആര് പറഞ്ഞു മേൽഗതിയില്ലെന്ന്? നീ ടീച്ചർ, ഞാൻ സഹകരണ ബാങ്കിൽ. നമ്മൾ നന്നായിട്ടല്ലേ കഴിയുന്നത്?
ഓ,
മാത്രമല്ല നീ പഞ്ചായത്ത് മെമ്പറും.
ഓ, എന്റെ ഗംഗാരേട്ടാ, നിങ്ങൾക്കൊരു ബോധവുമില്ല. ഇങ്ങനെ അരിഷ്ടിച്ചു കഴിഞ്ഞുകൂടിയാ മതിയോ?
ബേബി, നമ്മൾ നന്നായിട്ട് തന്നെയല്ലേ കഴിയുന്നത്? പട്ടിണിയില്ല, നല്ല ഉടുപ്പ് സാരിയൊക്കെ ഉണ്ട്. ചെറുതാണെങ്കിലും നല്ലൊരു വീടും ഉണ്ട്.
ഓ, നിങ്ങൾ നോക്ക്, നിങ്ങളുടെ വാലായിട്ട് നടന്ന കുട്ടപ്പായി ഇപ്പം ആരാ?
അവനിപ്പോൾ ആരാ? കുട്ടപ്പായി തന്നെയല്ലേ? ഇപ്പോഴും അവ എൻ്റെ നല്ല കൂട്ടുകാരനാണ്.
ഓ
എനിക്കവൻ അനിയനെ പോലെയാ.
ഓ, ഒന്നും തലേ കയറത്തില്ല. കുട്ടപ്പായി ഇപ്പം കോടീശ്വരനാ, അറിയാമോ? കോടീശ്വരൻ.
അതവൻ്റെ ഭാഗ്യം. അനാഥനായിട്ട് എത്ര കാലം അലഞ്ഞതാ അവൻ. പണിക്കരു സാറിൻ്റെ വീട്ടിൽ ആദ്യമൊക്കെ ഒന്നിനും ഇടപെടാതെ മാറി നിൽക്കും. പാവം, ഇപ്പോഴും അവൻ ഒരു മാറ്റവുമില്ല.
ഓ, മാറ്റം അറിയണമെങ്കിൽ സൂക്ഷിച്ചു നോക്കണം. അതിനുള്ള അവസരം വരണം. നിങ്ങളിങ്ങനെ ഒന്നും മനസ്സിലാവാതെ നടന്നോ?
ഇതൊരു വെല്ലുവിളിയാണ് ബേബി. നമുക്കവനെ പരീക്ഷിക്കാം. എന്നിട്ട് നീ പറ, അവന് മാറ്റമുണ്ടോ ഇല്ലയോ എന്ന്. നീ വാ, നമുക്കവനെ കാണാൻ പോകാം.
ഓ.
ഇപ്പോൾ കേട്ടത് ചുമടുതാങ്ങി ജീവിതത്തിന്റെ തെളിമ.
രചന ശ്രീകുമാർ മുഖത്തല. ശബ്ദം നൽകിയവർ PA Biju, M Sivakumar, Santhosh Thirumala, Sandeep Suresh, Sevil Jihan, Sushama Anil, Biju Kalluvathukkal.